Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്തിൽ മാമ്പഴ മഹോത്സവം ആരംഭിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച മാമ്പഴ മഹോത്സവം ഘോഷയാത്രയോടുകൂടി ആരംഭിച്ചു.
Block panchayat president C K Girija, Kerala Biodiversity Board chairman Doctor N Anilkumar, secretary Doctor V Balakrishnan, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയ പ്രമുഖർ മാമ്പഴ മഹോത്സവത്തിന്റെ ഭാഗമാകുന്നു. മാംഗോ ഫെസ്റ്റിന്റെ വിജയത്തിനായി ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. മുൻ തദ്ദേശ വകുപ്പ് മന്ത്രി കുന്നംകുളം എംഎൽഎയുമായ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിക്കും. മെയ് 12-ന് വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന സമാപന ഉദ്ഘാടനം മുൻ തദ്ദേശ ലോകോത്തര നിലവാരമുള്ള വിവിധയിനം അധ്യക്ഷത വഹിക്കും. ലോകോത്തര നിലവാരമുള്ള വിവിധയിനം മാങ്ങകളുടെ പ്രദർശനവും മാമ്പഴ വിൽപ്പനയും മാമ്പഴ വിഭവങ്ങൾ കൊണ്ടുള്ള മത്സരങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി അന്വേഷണാത്മക ഉപന്യാസ അവതരണ മത്സരങ്ങളും കഥ, കവിത, ചിത്രരചന, ക്വിസ്, മൊബൈൽ ഫോട്ടോഗ്രാഫി റീലുകൾ തുടങ്ങിയ മത്സരങ്ങൾ മാംഗോ ഫെസ്റ്റിന്.
നാട്ടുത്സവത്തിന്റെ പ്രതീതിയോടെ കാർഷിക മേഖലകളെ ചേർത്തുപിടിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് E T Tyson master MLA mango ഫെസ്റ്റിന്റെയും സ്റ്റാളുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധിയായിട്ടുള്ള പരിപാടികൾ കൊണ്ട് സമ്പന്നമാണ്. ഇവിടെ നമ്മുടെ മണ്ണ് പരിശോധനയുടെ ലാബ്, അതിന്റെ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ശേഖരിക്കാൻ കഴിയുന്ന മുഴുവൻ മാങ്ങകളും അതിന്റെ ശേഖരം പെടുത്തിയിട്ടുണ്ട്. തുടർന്നും അത് വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെയാണെങ്കിൽ സെമിനാറും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതിലെല്ലാം ഉപരിയായി ശ്രീനാരായണപുരത്തെ പുതിയ സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കുകയാണ് ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ പുതിയ തലമുറ എല്ലാവർക്കും സർക്കാർ ജോലി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരാരും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ എങ്ങനെ നമ്മുടെ ഈ പുതിയതും ഇനി വരാൻ പോകുന്നതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുണ്ട്, ഇപ്പം നിലനിൽക്കുന്നതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ, അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള സുരക്ഷ സംബന്ധിച്ച ഒരു കാര്യം നിർവഹിക്കാൻ കഴിയുമെന്നതിൻ്റെ ഒരു ഗൗരവപ്പെട്ട ആലോചന തന്നെയാണ് ഇത്തരം മാമ്പഴ മഹോത്സവം എന്നുകൂടിയെ കരുതുകയാണ്. നാം എല്ലാ അർത്ഥത്തിലും സുസ്ഥിരമായിട്ടുള്ള വികസനം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നവരാണ്. അല്ല, എല്ലാ തരത്തിലുള്ള വികാസം ഉണ്ടാകണമെന്ന് ആലോചിക്കുന്നവരാണ്, പറയുന്നവരാണ്. അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് സംബന്ധിച്ച് നിരവധിയായ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ട തൊഴിൽ മേഖല സംബന്ധിച്ച് നമുക്ക് വേണ്ടത്ര മുന്നേറാൻ കഴിഞ്ഞു ഇല്ലയോ എന്ന് ചെറിയൊരു പ്രയാസം, ചെറിയൊരു ആശങ്ക അല്ലെ ഉത്കണ്ഠ ഉണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരം മാമ്പഴ ഫെസ്റ്റ് പോലുള്ള കാര്യങ്ങളുടെ പ്രസക്തി എന്ന് വീണ്ടും ഞാൻ തിരിച്ചറിയുകയാണ്.
പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതിയുടെ പ്രകാശനം നിർവഹിച്ചു. അൽഫോൺസ, മൽഗോവ, തോത്താപുരി, ചിന്തൂരി, കൊളമ്പ്, തത്തമ്മച്ചുണ്ടൻ, കൽക്കണ്ടവെള്ളരി, മയിൽപീലിയൻ, ഹിമാസാഗർ, ഞെട്ടുളിയൻ തുടങ്ങിയ 300-ഓളം പ്രാദേശിക മാങ്ങകൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്ന മാമ്പഴ സ്റ്റാളിന്റെ ഉദ്ഘാടനം Biodiversity Board Member Secretary Doctor V Balakrishnan നിർവഹിച്ചു. സംസ്ഥാന biodiversity board member J S. Minimol 100 വയസ്സ് കഴിഞ്ഞ മുത്തശ്ശിമാവിന്റെ ഉടമ ഭാഗ്യലക്ഷ്മി ടീച്ചർക്കും 65 ഇനം മാവുകൾ സംരക്ഷിക്കുന്ന അഷ്റഫ് മായനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള അന്വേഷണാത്മക ഉപന്യാസ മത്സര പരിപാടികളും നടത്തി. കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന അനിശ്ചിതത്വ പ്രതിസന്ധികൾ സുസ്ഥിര വികസനം അനിവാര്യമാക്കുന്ന ഇക്കാലത്ത് ജനപങ്കാളിത്ത ജൈവ വൈവിധ്യ സംരക്ഷണത്തിലൂടെ സാമൂഹിക ജീവിത നിലവാരം ഉയർത്തുന്നതിൽ മാതൃകയാകുക വഴി സംസ്ഥാന സർക്കാരിന്റെ മികച്ച ജൈവ വൈവിധ്യ പരിപാലനത്തിലുള്ള അവാർഡ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കിയിരുന്നു. സൂക്ഷ്മമായ കരുതലുകളിലൂടെ പ്രാദേശിക വിഭവങ്ങളെ ജനങ്ങളുടെ ആരോഗ്യവുമായും വരുമാനവുമായും വിപണി മൂല്യങ്ങളായും മാറ്റുന്ന സാധ്യതകളെ ശാസ്ത്രീയ അറിവിലൂടെയും വിദഗ്ധ സഹായത്തിലൂടെയും പൊതുജനത്തിനായി അനാവരണം ചെയ്യുകയാണ് മാമ്പഴ മഹോത്സവം ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മൊബൈൽ മണ്ണ് പരിശോധനയുടെ ഉദ്ഘാടനം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.സി. ജയ നിർവഹിച്ചു.
പ്രദർശന വിൽപ്പന സ്റ്റാളുകളും കുടുംബശ്രീ ഫുഡ് കോർട്ട്, ബയോഡൈവേഴ്സിറ്റി സ്റ്റാൾ എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ഷാജി, സംഘാടക സമിതി vice chairman K K Abidali, T K Ramesh Babu, P R Gopinathan, CDS chairperson Amina Alwar, ജില്ലാ coordinator Febin Francis, secretary Rahana P Anand, K Ayub, P N Naushad, ward member Sheethal TS, doctor Amitabh Bachchan, K Raghunathan തുടങ്ങിയവർ പങ്കെടുത്തു.
ബയോഡൈവേഴ്സിറ്റി ക്ലബ്ബ് 20 വിദ്യാലയങ്ങളിലാണ്. ആ ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നും 25 തരത്തിലുള്ള മാങ്ങകൾ ശേഖരിച്ചുകൊണ്ട് നമ്മുടെ മാംഗോ ഫെസ്റ്റിന് സമർപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു സംസ്ഥാനത്ത് സംസ്ഥാനത്തിന്റെ കീഴിലുള്ള 17 സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളും അൺഎയ്ഡഡ് വിദ്യാലയങ്ങളും ഒരുമിച്ച് നിന്ന് ബയോഡൈവേഴ്സിറ്റി ടീമിന്റെ ഒപ്പം പ്രവർത്തിക്കുന്നത് ശ്രീനാരായണപുരത്തായിരിക്കാം. വളരെ സജീവമായിട്ടാണ് അത്തരം മേഖലകളെല്ലാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തകരെല്ലാം ചേർന്നപ്പോഴാണ് ഇവിടെ നമുക്ക് ഏകദേശം 300-ൽ പരം ഇനങ്ങളാണ് ഇപ്പോൾ കണ്ടെത്താൻ സാധ്യമായിട്ടുള്ളത്. ഇനിയും മാങ്ങകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 500-ഓളം മാങ്ങകളുടെ വിഭവവുമായി ശ്രീനാരായണപുരം മറ്റ് പഞ്ചായത്തുകൾക്കും പ്രദേശങ്ങൾക്കും മാതൃക ആകുമ്പോൾ, തൃശ്ശൂരിൽ നടന്ന തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ശേഖരണമല്ല നാം ഇവിടെ സ്വീകരിച്ചത്. നമ്മൾ തീർച്ചയായും പ്രാദേശികമായിട്ടുള്ള മാവുകളിൽ നിന്ന് ശേഖരിച്ച മാമ്പഴങ്ങളാണ്, മാങ്ങയാണ് പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട്.